കേരള പോലീസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിലേക്കുള്ള പുതിയ നിയമപുസ്തകം കൈമാറൽ ചടങ്ങ് നടന്നു. അസോസിയേഷൻ കണ്ണൂർ റൂറൽ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് പുസ്തക കൈമാറ്റ ചടങ്ങ് സംഘടിപ്പിച്ചത്. പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പുസ്തകം എല്ലാ സ്റ്റേഷനിലും എത്തിക്കാൻ നമ്മുടെ സംഘടന കേരള പോലീസ് അസോസിയേഷന്റെ കണ്ണൂർ റൂറൽ ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനത്തിന് ആദ്യം തന്നെ അഭിനന്ദിക്കുക. കാരണം ഇത് വളരെ എല്ലാ ഏത് ജില്ലയിലും ഇങ്ങനെ ഒരു പരിപാടി ഇതുവരെ നടന്നിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഇത് നടക്കുന്നത്. അതുപോലെ നമ്മുടെ ഓഫീസേഴ്സ് അസോസിയേഷനും ഇങ്ങനെയൊന്നും മുൻകൈ എടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കെ പി എക്ക് ഇതിന്റെ എല്ലാവിധ ഭാവുകങ്ങളും.
കെ പി എ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ എ ദിനേശൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തമ്പാൻ സി നിയമപുസ്തകം പരിചയപ്പെടുത്തി. എം പ്രിയേഷ്, കെ ജയേഷ് എന്നിവർ സംസാരിച്ചു.
അടുത്തായി അടുത്തായി.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.